നമസ്കാരം. അക്ഷരാർത്ഥത്തിൽ ഇസ്രായേൽ ഇന്നലെ ഉറങ്ങാത്ത ഒരു രാവായിരുന്നു. ജനങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഒന്ന് നേരം വെളുക്കാൻ. ഇരുപത് ബന്ദികളെയും ജീവനോടെ തന്നെ വിട്ടു നൽകും എന്ന് ഹമാസ് നേരത്തെ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ പൂർണ്ണമായും ഒരിക്കലും അവർ വിശ്വസിച്ചിരുന്നില്ല. ഇവർ പറയുന്നതിൽ പലപ്പോഴും പകുതി കള്ളമാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇത് യാഥാർത്ഥ്യമാകുമോ എന്ന് പലരും സംശയിച്ചിരുന്നു. ഏതായാലും അവരുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചുകൊണ്ട് ഇരുപത് ബന്ദികളെയും, ജീവനോടെയുള്ള ഇരുപത് ബന്ദികളെയും മോചിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വികാരപരമായ അല്ലെങ്കിൽ അല്ലെങ്കിൽ സന്തോഷകരമായ നിമിഷം തന്നെയായിരുന്നു. വിട്ടയച്ച ബന്ദികളുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അവരെല്ലാവരും തന്നെ പരസ്പരം കെട്ടിപ്പിടിച്ച് കണ്ണ് നിറഞ്ഞ് സ്നേഹം പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് എവിടെയും കാണാൻ കഴിയുന്നത്. ഇവരെല്ലാവരും ഇന്ന് ഇന്ന് തന്നെ വീട്ടിലേക്ക് മടങ്ങുകയില്ല. ഇവരെ വിദഗ്ധമായ വൈദ്യ പരിശോധനയ്ക്ക് ശേഷമായിരിക്കാം തിരികെ വീട്ടിലേക്ക് അയക്കുന്നത്. എഴുന്നൂറ് ദിവസത്തിലധികം ഒരു സംഘം മനുഷ്യർ അതിഭീകരമായ അന്തരീക്ഷത്തിൽ, ചുറ്റുപാടുകളിലാണ് അവിടെ ജീവിച്ചത്. തങ്ങളുടെ കൺമുന്നിൽ വെച്ച് തങ്ങളുടെ കൂടെ പിടിച്ചുകൊണ്ടുവന്ന ആളുകളെ കൊല്ലുന്ന ഹമാസ് ഭീകരർ, അതിഭീകരമായ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതിനു ശേഷം കൊലപ്പെടുത്തുന്നവർ തുടങ്ങി ഇവരെ അങ്ങേയറ്റം പേടിപ്പെടുത്തുകയും ക്രൂരമായി ശാരീരിക പീഡനം നടത്തുകയും ചെയ്തിട്ടുള്ള ഒരു വലിയ സംഘത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവരുടെയൊക്കെ മാനസിക നില പോലും പലരുടെയും തകരാറിലായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അവർ ശരിയായ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഒരുപക്ഷെ ഇനിയും സമയമെടുക്കും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇസ്രായേൽ ചെയ്തു കഴിഞ്ഞു. ഇസ്രായേലിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ആശുപത്രിയിൽ തന്നെയാണ് ഇവരെ എല്ലാവരെയും കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഇവരെല്ലാവരും പുറത്തെത്തുക. ഏതായാലും ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ആഹ്ലാദകരമായൊരു കാര്യമാണ്. ഒപ്പം ദുഃഖിക്കുന്ന ഒരു വലിയ വിഭാഗവുമുണ്ട്. അവരെ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അത് കൊല്ലപ്പെട്ട ആളുകളുടെ വീട്ടുകാരാണ്. മൃതദേഹങ്ങൾ പോലും ഇനിയും വിട്ടുകിട്ടിട്ടില്ലാത്ത ഏതാണ്ട് ഇരുപത്തെട്ടോളം പേരാണ് ഉള്ളത്. ഇവരുടെ മൃതദേഹങ്ങൾ എവിടെയാണ് എന്നുള്ള കാര്യം ശരിക്കും ഹമാസ് നേതൃത്വത്തിന് പോലും അറിയില്ല എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആളുകളെ തട്ടിക്കൊണ്ടുപോയ കൂട്ടത്തിൽ ഹമാസ് മാത്രമായിരുന്നില്ല, അവരുടെ കൂട്ടാളികളും ഉണ്ടായിരുന്നു. ഇവരിൽ പലരെയും അവർ തട്ടിക്കൊണ്ടുപോയി അവരുടെ ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പാർപ്പിക്കുകയും പലരെയും കൊല്ലുകയും ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരിക്കാം, പലരും പട്ടിണി കിടന്ന് മരിച്ചിരിക്കാം. പക്ഷേ അവരുടെ മൃതദേഹങ്ങളെങ്കിലും ഒന്ന് വീട്ടുകാർക്ക് വിട്ട് കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് അന്ത്യകർമ്മങ്ങളെങ്കിലും ചെയ്യാമായിരുന്നു എന്നുള്ള ആ ഒരു അവരുടെ വിശ്വാസപരമായ ഒരു കാര്യവും കൂടെ അവിടെയുണ്ട്. അതിനൊന്നും തന്നെ ഹമാസിന് ഇനിയും മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇപ്പോൾ താരമായി മാറിയിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. ട്രംപ് ഇസ്രായേലിൽ നിന്നെത്തിയപ്പോൾ അദ്ദേഹത്തിന് വലിയ തോതിലുള്ള, അതായത് ചുവന്ന പരവതാനി വിരിച്ച് തന്നെയാണ് ആ രാജ്യം സ്വീകരിച്ചത്. ട്രംപിനെ അനുകൂലിച്ചിട്ടുള്ള വലിയ ബാനറുകൾ അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കാൻ എത്തിയിരുന്നു. ട്രംപിന് സമാധാനത്തിലുള്ള നോബൽ സമ്മാനമൊന്നും കിട്ടിയില്ലെങ്കിലും ഇക്കാര്യത്തിൽ പ്രധാന പങ്ക് വഹിച്ചു എന്നൊന്ന് സംശയം നമുക്ക് പറയാൻ കഴിയും. ഒപ്പം ഈജിപ്തിനെ പോലെയുള്ള അല്ലെങ്കിൽ ഖത്തറിനെയും ഒക്കെ പോലെയുള്ള രാജ്യങ്ങളും സജീവമായി തന്നെ ഒരു പങ്ക് വഹിച്ചു. രണ്ട് വർഷത്തിലധികം മനുഷ്യർ ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ അന്തരീക്ഷത്തിൽ തടവിൽ കഴിയുക എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ്. ഇന്ന് മോചിക്കപ്പെട്ടവരിലേറെ ശ്രദ്ധേയനായ ഒരാളാണ് എവ്യാദർ ഡേവിഡ് എന്ന ചെറുപ്പക്കാരൻ. ഇയാളുടെ എല്ലും തോലുമായ ചിത്രം നമ്മളെല്ലാവരും മാസങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്നതാണ്. ഒപ്പം ഇയാളെ കൊണ്ട് തന്നെ ഇയാളുടെ ശവക്കുഴി വെട്ടിക്കുന്ന ഹമാസ് ഭീകരരുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ആ മനുഷ്യനെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആരോഗ്യമില്ല. എന്നിട്ട് പോലും അയാളെ കൊണ്ട് അയാളുടെ തന്നെ ശവക്കുഴി ഇവർ വെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതെല്ലാം തന്നെ ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി ഹമാസ് ചെയ്തു കൂട്ടിയതാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹമാസിൻ്റെ അവസ്ഥ എന്താകും, ഗാസയുടെ അവസ്ഥ എന്താകും എന്നുള്ളതാണ് ഇനി ഉയരുന്ന ചോദ്യം. ഗാസയുടെ ഭരണം ആര് നോക്കും? ഗാസയ്ക്ക് രൂപീകരിച്ചിട്ടുള്ള ഗാസ ഇന്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റിയുടെ തലപ്പത്ത് ടോണി ബ്ലെയർ എന്ന ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി വരുന്നതിനെ ഹമാസ് അനുകൂലിക്കുന്നില്ല. ഫലസ്തീൻ ഫലസ്തീൻകാർ ഭരിച്ചാൽ മതി എന്നുള്ളൊരു നിലപാടിലേക്കാണ് അവർ പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകട്ടെ അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളുണ്ട്. ഗാസ ഏറ്റെടുത്ത് ഒരു ഒരു റിസോർട്ടാക്കി മാറ്റുമെന്നൊക്കെ നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഭൂരിഭാഗം അറബ് രാജ്യങ്ങൾ ഇതിനെ എതിർത്തത് കാരണം ആ തീരുമാനം ഇപ്പോൾ കേൾക്കാനില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ നേട്ടം തന്നെയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത്രയും നാൾ പലരും ചോദിച്ചിരുന്നത് ബന്ദികൾ എവിടെ എന്നാണ്. ഈ ബന്ദികളെല്ലാം കൊല്ലപ്പെട്ടിരിക്കുക എന്ന് പോലും പലരും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നെങ്കിൽ പോലും നാല് ഭാഗത്തു നിന്നും ശത്രുക്കൾ ഇസ്രായേൽ എന്ന രാജ്യത്തെ നേരിട്ടിട്ടും അവർക്കെല്ലാം നേരെ ശക്തമായ തോതിൽ തിരിച്ചടി നൽകിക്കൊണ്ട് ഇതിനെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അപൂർവ നേട്ടമാണ്. കുറച്ചു നാൾ മുമ്പ് അദ്ദേഹം ഒരു സർജറിക്ക് വിധേയനായിരുന്നു. അത് കഴിഞ്ഞിട്ടും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാകുന്നതിന് മുമ്പ് തന്നെ വീണ്ടും ബന്ദികളുടെ മോചനവും ഇസ്രായേലിൻ്റെ ചെറുത്തുനിൽപ്പുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ സജീവമായി ഇടപെടുകയായിരുന്നു. നിരവധി തവണയാണ് അദ്ദേഹം അമേരിക്കയിലെത്തി അമേരിക്കൻ പ്രസിഡന്റുമായൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയത്. ഏതായാലും പൊതുതെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് നെതന്യാഹുവിന് ഇതൊരു വലിയ സഹായമാകും ഈ ഒരു സംഭവം എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ലോകം വല്ലാതെ വേദനിച്ചിരുന്ന ഒരു വലിയ ഒരു സംഭവ പരമ്പരക്കാണ് ഇതോടുകൂടി വിരാമാകുന്നത് എന്ന് പറയാമെങ്കിലും ഗാസയുടെ ഭാവി എന്താകും എന്നുള്ള വിഷയം ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് നിലപാട് എന്തായിരിക്കും ഇക്കാര്യത്തിൽ? അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അവരുടെ ആളുകളുടെയൊക്കെ തന്നെ നിലപാട് എന്തായിരിക്കും എന്നുള്ള കാര്യം ഒന്നും തന്നെ ഇപ്പോഴും വ്യക്തമല്ല. മാത്രവുമല്ല, ഹമാസ് ആയുധം താഴെ വയ്ക്കുന്ന കാര്യം ഇനിയും ഒന്നും അവർ അഭിപ്രായം പറഞ്ഞിട്ടില്ല, നിരായുധീകരണം പറഞ്ഞിട്ടില്ല. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അവശേഷിക്കുമ്പോഴും ഈ മനുഷ്യരെ ജീവനോടെ തിരിച്ചു കിട്ടിയല്ലോ എന്നതിൽ ഏറെ ആശ്വാസം കൊള്ളുകയാണ് ഇസ്രായേൽ ജനത. എങ്ങനെയോ സംഭവിച്ച ഒരു പിഴവിൻ്റെ പേരിലാണ് അന്ന് ഹമാസ് തീവ്രവാദികൾക്ക് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൊല്ലാനും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേരെ തട്ടിക്കൊണ്ടു പോകാനും കഴിഞ്ഞത്. ആ ഒരു കുറ്റബോധം ഇപ്പോഴും ഇസ്രായേൽ സർക്കാരിനെ വേട്ടയാടുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ഒരു കാര്യത്തിന് അഭിമാനിക്കാം.
തങ്ങളുടെ നാട്ടുകാരെ ഈ ഹമാസിൻ്റെ ക്രൂരമായ തടവിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്ന്. അയാൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ നടക്കാൻ പോകുന്ന ചർച്ചകളൊക്കെ തന്നെ ഗാസയുടെ ഭാവിയെക്കുറിച്ചായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹമാസ് എത്രത്തോളം നാൾ അടങ്ങിയിരിക്കും എന്നും ഇനി പറയാൻ കഴിയില്ല. അവരുടെ പ്രധാന നേതാക്കളെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞു എങ്കിൽ പോലും എത്ര നാൾ അവരും അടങ്ങിയിരിക്കും എന്ന് പറയാൻ കഴിയുകയില്ല. ഇനി എന്തെങ്കിലും ഒരു നീക്കം നടത്തിയാൽ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് അവരെ അടിച്ചമർത്തും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാനൊന്നും ഹമാസിൻ്റെ ഒരുങ്ങുകയില്ല എന്ന് തന്നെ വേണം കരുതാൻ.